ഇവിടെ ഒരുവിധം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ deepawali ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ അമ്പലത്തിലേക്കുള്ള പടക്ക് വാങ്ങാൻ പോവുകയാണ്. പോകാൻ ഇറങ്ങിയപ്പോൾ അമ്പലത്തിലേക്കുള്ള ഒരു കൊറിയ വന്നിരുന്നു. അങ്ങനെ അതും വാങ്ങി നേരെ അരുവിപ്പുറത്തുള്ള ശിവ പടക്കക്കടയിലാണ് പോയത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പടക്ക് വാങ്ങാനായിട്ട് പോകുന്നത്. പടക്കത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഒരു ഘോഷയാത്രയായിട്ടാണ് എനിക്കവിടെ തോന്നിയത്. എല്ലാം കൂടി ഒരുമിച്ച് കണ്ടപ്പോൾ അവരവർക്ക് ഇഷ്ടപ്പെട്ടത് ഓരോരുത്തരും വാരിക്കൂട്ടുവാണ്. ഞാനും വിട്ടില്ല. എനിക്ക് വർണ്ണങ്ങളോടാണ് താല്പര്യം. വർണ്ണങ്ങളാണ് കൂടുതലും വാങ്ങിയത്. അതാകുമ്പോൾ കുട്ടികൾക്ക് ഉപയോഗിക്കാമല്ലോ. ഈ വർഷവും ഒരുപാട് വെറൈറ്റി വർണ്ണങ്ങളും വന്നിട്ടുണ്ട്. കുട്ടികൾക്കുള്ള വെറൈറ്റി തോക്കുകളും ഉണ്ട്. മാത്രവുമല്ല പടക്കങ്ങളും വർണ്ണങ്ങളും നല്ല വിലക്കുറവും ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വാങ്ങിയ പടക്കങ്ങളെല്ലാം നല്ല പോലെ പാക്ക് ചെയ്ത് തന്നേ. ഞങ്ങൾ ബില്ലും അടച്ച് പടക്കങ്ങളെല്ലാം കാറിൽ കൊണ്ടുവച്ച്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ രാത്രിയിലത്തെ മഴയും ആസ്വദിച്ച് നേരെ വീട്ടിലേക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യാൻ.